ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓഗസ്റ്റ് മാസത്തിൽ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിലുള്ളത്. ഇവർക്ക് ഈ പതിനേഴാം തീയതി വരെ, ഓഗസ്റ്റ് പതിനാറാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സർവകാര്യ വിജയം ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, ധനനേട്ടങ്ങളുണ്ടാകാം, ശത്രുനാശം ഉണ്ടാകാം, അതുപോലെ ലോക ബഹുമാനം, രോഗനാശം, നല്ല ആഹാരം, വസ്ത്രം ഇതൊക്കെ ലഭിക്കുക, സ്വാസ്ഥ്യമുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ഓഫീസ് കാര്യങ്ങളൊക്കെ നിത്യവരുമാനങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള സമയമാണ് ഓഗസ്റ്റ് പതിനാറ് വരെ. എന്നാൽ പതിനേഴാം തീയതി മുതൽ അത്ര അനുകൂലനല്ല. വീട്ടുകാരും സ്നേഹിതനുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഭാര്യാപുത്രാദികൾക്കൊക്കെ ചില രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. കറുത്തവാവിൻ്റെ തലേ ദിവസം അവിടെ ഒരു കൂവളമാല ചാർത്തുന്നത് നല്ലതാണ്. ഈ കർക്കിടക മാസത്തിലെ എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും മഹാദേവന് ധാരയോ കൂവളമാലയോ ചാർത്തുന്നത് വളരെയേറെ നല്ലതാണ്. വളരെ ദോഷങ്ങളത് കുറച്ച് കിട്ടി തരുന്നതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. സ്ഥാനഭ്രംശം, ധനനഷ്ടം, കാര്യഹാനി, ദൂരയാത്ര തുടങ്ങിയ പല ദോഷങ്ങൾക്കും സാധ്യതയുണ്ട്. കേസ് വഴക്കുകളൊക്കെ ഉണ്ടാകുന്നതിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. പല നഷ്ടങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. പിന്നെ ബുധൻ അത്ര ദോഷപ്രദനല്ല. എന്നാൽ ഉത്തമ അന്നവസ്ത്രാദികളൊക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. കാര്യവിജയം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ എല്ലായിടത്തും ഒരു ഉന്നതി ഉണ്ടാകുക, സുഖമുണ്ടാകുക, സർവകാര്യ വിജയം, സന്താന ഭാഗ്യം, സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങൾ, സന്തോഷം ഇതൊക്കെ ഉണ്ടാകുക, സന്താനങ്ങളുടെ വിവാഹം ഒക്കെ, വിവാഹമോ ജോലിയോ അതൊക്കെ അനുകൂലമായിട്ട് വരിക. പിന്നെ സർക്കാർ ആനുകൂല്യം ഉണ്ടാകുക, സർക്കാർ സംബന്ധമായിട്ടുള്ള വളരെ പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ജോലിക്കൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ അതിനൊക്കെ ഉത്തരവുകളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ വിദേശത്തൊക്കെ പോകുവാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്, ശ്രമിക്കുക.
വിവാഹം നടക്കാതിരുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. കുടുംബത്തൊരു ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതാണ്. പിന്നെ ശുക്രൻ ഇരുപതാം തീയതി വരെ വളരെ അനുകൂലനാണ്. സന്താന സുഖം, കുടുംബ സൗഖ്യം, തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുക, ധനധാന്യാദി ലാഭം ഉണ്ടാകുക, നല്ല ആഹാര വസ്ത്രാദികളൊക്കെ ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പക്ഷേ ഇരുപതാം തീയതി മുതൽ അങ്ങോട്ട് ദോഷപ്രദനാണ്. സന്താനങ്ങൾ കാരണം മനക്ലേശം, ബന്ധുക്കളുമായിട്ടൊക്കെ തർക്കം, ശത്രുക്ലേശം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. ദേവീ പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ദേവി മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങളെ അല്ലെ സ്തവങ്ങളെ സ്തുതികളെ ഇതൊക്കെ ജപിക്കുക. വെള്ളിയാഴ്ച ദേവീ ക്ഷേത്രത്തിൽ പോയിട്ടൊരു പുഷ്പാഞ്ജലി ചെയ്യുക, ഒരു മാല ചാർത്തലോ ഇതൊക്കെ, ഒരു കടുംപായസോ ഇതൊക്കെ നല്ലതാണ്. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ എന്ന ഈ മഹാലക്ഷ്മി മന്ത്രം ജപിച്ചു നൂറ്റിയെട്ട് പ്രാവശ്യം വീതം സർവ ദോഷങ്ങളും മാറും, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും, ധനക്ലേശം മാറും, ശുക്രൻ്റെ ക്ലേശങ്ങളും ഒന്നും ശുക്രൻ്റെ സൈഡിൽ നിന്നുണ്ടായില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക, വളരെ നന്നായിട്ട് വരും. പിന്നെ ശനി ഏഴര ശനിയായിട്ട് തുടരുന്നു. അത് രണ്ടാം ഭാവത്തിലാണ്. ജന്മശനി വളരെയേറെ ക്ലേശിപ്പിച്ചതായിരുന്നു ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാർച്ച് വരെ. അത് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എന്നാലും ഇനിയും ഉണ്ട് കുറച്ചുകൂടെ, പക്ഷേ അത്ര ദോഷപ്രദം അല്ല. എന്നാലും ധനക്ലേശമൊക്കെ വരുത്തുന്നതിന് സാധ്യതയുണ്ട്. ബന്ധുക്കൾ മൂലമായിട്ടൊക്കെ ചില ക്ലേശങ്ങളെ, വ്യർത്ഥമായ വഴക്ക് തുടങ്ങിയ ചെറിയ ചെറിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ശനി വക്രഗതിയിലുമാണ്. ധനക്ലേശം നന്നായിട്ട് വരുത്താൻ സാധ്യതയുണ്ട്. അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനോ എള്ളുകിഴിയോ ഒക്കെ വഴിപാട് ചെയ്യുക, അത് നല്ലതാണ്, ദോഷം കുറയും. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ, ഹനുമാൻ ചാലിസ ജപിക്കൽ ഇതൊക്കെ വളരെ നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ രാഹു കേതുക്കൾ വളരെ ദോഷപ്രദരായിട്ടാണ്. ജന്മരാശിയിലാണ് രാഹു, അതുപോലെ ഏഴാം ഭാവത്തിലാണ് കേതു. അത് രണ്ടും നല്ല ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ ദുർഗാ പ്രീതി വരുത്തൽ, മഹാദേവനെ പ്രീതി വരുത്തുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ രാഹുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. അതേസമയം ഗണപതി പ്രീതി വരുത്തിയാൽ കേതുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. പൊതുവേ ഈ ഈ മാസം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പ്രത്യേകിച്ച് വ്യാഴൻ ശുക്രനൊക്കെ അനുകൂലനാണ്. അതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രം എന്ന് തന്നെ പറയാം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.